തിരുമ്പണം കല്ലുണ്ടാക്കുകയാണ് ഗൈസ്. ഇത് അടുത്ത പണിയെടുക്കുന്നു. ചിപ്പാസും ആപ്പും കൂടിയാണ് പണിയെടുക്കുന്നത്. ആപ്പ ഇവിടെ ഗൈസ്, നമ്മളിവിടെ ഉണ്ട് ഗൈസ്. ലാസ്റ്റ് നിങ്ങൾക്കൊരു സാധനം കാണാം ഗൈസ്. ഗൈസ്, നമ്മൾ ആപ്പാണ് ബുർജ് ഖലീഫ ഉണ്ടായത് ദുബായില് ഫസ്റ്റ്. എന്റെ മേലാപ്പാ, ഞാൻ കുളിച്ചു വന്നതാണ്.
അവനോട് അല്പം വിളിക്കാൻ പറഞ്ഞ.
അതിന്റെ ഉള്ളിൽ ഗുണാക്കേവാണ് ഗൈസ്. ഇത് അളകി നിൽക്കാതെ.
ഈ സ്ഥലത്താണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോണത്. അപ്പൊ ഗൈസ്, ഇപ്പൊ നമുക്ക് ഇനി ഇവിടെ തൂണ് കൊടുത്തിട്ട് ഇത് സെറ്റ് ആക്കണ്ടേ? ഫീൽഡാണിത്. പിന്നെ ഒരുപാട് മെത്തേഡ് ഉണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് വിചാരിക്കുന്നതിന്റെ അപ്പുറത്തേക്കാണ് ഇതിന്റെ ഓരോ നാടി ഞരമ്പുകൾ പോയിക്കുന്നത്. കൺസ്ട്രക്ഷൻ ഫീൽഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ that is every very sit of the improvement, the important of the chemical. ആകെ തിരുമണ കല്ല് ഏകദേശം തിരുമ്പാൻ പാകത്തിന് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ചെങ്ങന്മാരെ, ഇതാ നമ്മളെ പണി ഇതാ ഇവിടെ ഫിനിഷ്. ഇത് മേൽഭാഗം നമ്മൾ ക്ലിയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. സൈഡൊക്കെ ടാപ്പ് അടിച്ച്, നമ്മൾ പെയിന്റിങ് തന്നെയല്ലേ, അപ്പോൾ എന്തായാലും നമ്മൾ മാസ്കിൻ ടാപ്പ് അടിച്ചിട്ട് നമ്മൾ ചെയ്യുള്ളൂ. അങ്ങനെ അടിപൊളിയല്ലേ ഇത് കാണിക്കരുത്? തിരുമ്പ തോന്നില്ല ഇത് കാണുമ്പോൾ? ഇത് പറയും.
കൈമക്കിടന്ന് ഉറങ്ങാൻ തോന്നുന്നുണ്ട്.
ആത്മാർത്ഥമായിട്ട് പറയും.
ഉറങ്ങാൻ.
എനിക്ക് തിരുമ്പാൻ തോന്നി.
ഉറങ്ങാൻ തോന്നുന്നുണ്ട്.
ചണ്ണ അടിച്ചാൻ പറ്റുന്ന നല്ല പറയും. നല്ല ഫിനിഷിങ് വൃത്തിയില്ലേ കാണാൻ?
ഉണ്ട് ഉണ്ട്.
റഫ് മതിയാ? റഫുകളുണ്ട്. ഇത് വേറെ മോഡലുണ്ട് ഇത് ഇങ്ങനെ.
ആട്ടെ.
ചെങ്ങായിമാരെ, അപ്പൊ നമ്മൾ അലക്ക് കല്ല് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്റെ മഹനീയ കരങ്ങൾ കൊണ്ട് എന്റെ വർക്കിംഗ് ഡ്രസ്സ് തിരുമ്പിക്കൊണ്ട് ഞാനത് ഉദ്ഘാടനം ചെയ്യുകയാണ്. പൊന്നു, എന്താ ഒരു മിനിറ്റാ, ഇത് തച്ചിരുമ്പ. അതെ അതെ. ഒന്ന് കൈയടിക്ക് ആണ്, ഞാൻ കൈയടിച്ചോണ്ട്. അപ്പൊ ആർക്കെങ്കിലും ഇതുപോലുള്ള അലക്കുകല്ല് വേണമെന്നുണ്ടെങ്കിൽ ബന്ധപ്പെട്ടു. ഓക്കെ.